മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിൽ BJPയുടെ ഋതു താവ്ഡെ മേയറാകും. ഘാട്കോപ്പാറിൽ നിന്നുള്ള കൗൺസിലറാണ് താവ്ഡെ. ശിവസേന ഷിൻഡെ വിഭാഗത്തിലെ സഞ്ജയ് ശങ്കർ ഘാഡി ഡെപ്യൂട്ടി മേയറാകും. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, BJPയെ സംബന്ധിച്ചിടത്തോളം ചരിത്ര നിമിഷമാണ്. ഈ 25 വർഷത്തെ ശിവസേന ഭരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇത്തവണയാണ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി BJP മാറുന്നത്. മാത്രവുമല്ല, BJPയുടെ ഒരു മേയർ എന്നുള്ളത് കഴിഞ്ഞ പതിറ്റാണ്ടുകളുമായുള്ള BJPയുടെ സ്വപ്നമാണ്. അതാണ് പൂവണിഞ്ഞിരിക്കുന്നത്. ഋതു താവ്ഡെ മേയറാകുമ്പോൾ BJPയുടെ പ്രതീക്ഷകൾ എന്തെല്ലാമാണ്?
നീലിമ, മഹാരാഷ്ട്രയിൽ മുംബൈ കോർപ്പറേഷൻ ഉൾപ്പെടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ വൻ വിജയമായിരുന്നു BJP നേതൃത്വം നൽകിയിട്ടുള്ള മഹായുതി. BJPയും ശിവസേന ഷിൻഡെ വിഭാഗവും ചേർന്നുകൊണ്ട് വലിയ തരത്തിൽ മികച്ച വിജയം മഹാരാഷ്ട്രയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. അതിലേറ്റവും എടുത്തു പറയേണ്ടത് മുംബൈ തന്നെയായിരുന്നു. അവിടെ 25 വർഷം കാൽ നൂറ്റാണ്ട് ശിവസേന അടക്കി ഭരിച്ച മുംബൈ കോർപ്പറേഷനാണ് രാജ്യത്ത് തന്നെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള കോർപ്പറേഷൻ എന്ന് നമുക്ക് വിലയിരുത്താവുന്ന കോർപ്പറേഷന്റെ ഭരണം കഴിഞ്ഞ 25 വർഷമായി ശിവസേന അടക്കി ഭരിച്ച സ്ഥലത്താണ് ഇപ്പോൾ BJPയുടെ വനിതാ മേയർ എത്തുന്നത്. ചരിത്രമായി തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത്. BJPയുടെ ഭാഗത്തുനിന്ന് മേയർ സ്ഥാനാർത്ഥിയായി ഋതു താവ്ഡെ, ഘട്കോറിൽ നിന്നുള്ള കൗൺസിലറാണ് ഋതു താവ്ഡെ നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്. കൂടാതെ ഡെപ്യൂട്ടി മേയറായി ശിവസേന ഷിൻഡെ വിഭാഗത്തിൽ നിന്ന് സഞ്ജയ് ശങ്കർ ഘാഡിയാണ് നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുള്ളത്. ഈ മാസം 11-നാണ് തെരഞ്ഞെടുപ്പെങ്കിലും നിലവിൽ BJPയും ഷിൻഡെ വിഭാഗവും ഉൾപ്പെടുന്ന മഹായുതിക്ക് മികച്ച ഭൂരിപക്ഷമുള്ളതിനാൽ ഇരുവർക്കും വിജയമുറപ്പാണ്. അതുകൊണ്ട് തന്നെ 25 വർഷത്തെ ശിവസേനയുടെ ഭരണത്തിന് ശേഷം മുംബൈ കോർപ്പറേഷന്റെ തലപ്പത്തേക്ക്, കോർപ്പറേഷന്റെ മേയർ സ്ഥാനത്തേക്ക് ഒരു BJP എത്തുന്നു, BJPയുടെ കൗൺസിലർ എത്തുന്നു, അതും വനിതാ കൗൺസിലർ എത്തുന്നു എന്ന ചരിത്രമാണുള്ളത്. 227 അംഗ മുംബൈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ 89 സീറ്റുകൾ നേടിക്കൊണ്ടായിരുന്നു BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ടുള്ളത്. ഷിൻഡെ വിഭാഗവും ചേർന്നുകൊണ്ട് ഭൂരിപക്ഷം കടന്നുകൊണ്ട് 118 സീറ്റുകൾ മഹായുതി പിടിച്ചെടുത്തു. അവിടെ ഇത്തവണ ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും, താക്കറെ സഹോദരന്മാർ ഒരുമിച്ച് നിന്നിട്ട് പോലും മുംബൈയിലെ ജനങ്ങൾ അവരെ കൈവിട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ BJP മുൻപോട്ട് വെച്ച ദേശീയ ഹിന്ദുത്വ നിലപാടുകൾക്കൊപ്പം മുംബൈയിലെയും മഹാരാഷ്ട്രയിലെയും ജനങ്ങളൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിച്ചത്. അതിന്റെ ബാക്കിപത്രമായാണ് ഇപ്പോൾ മുംബൈ കോർപ്പറേഷനിലേക്ക് BJPയുടെ വനിതാ സ്ഥാനാർത്ഥി ഋതു താവ്ഡെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. ഷിൻഡെ വിഭാഗത്തിനാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനം. ഈ മാസം 11-നാണ് തെരഞ്ഞെടുപ്പ്. നീലിമ.
ഓക്കെ ജിഷ്ണു.